അങ്ങനെ എവിടെ ഇൻകം ടാക്സ്?
ആ നോവുടുണ്ട്.
നമസ്കാരം, ഞാൻ എം ബാഹുലേയൻ.
ആ
വിവരങ്ങളൊക്കെ ഇവര് പറഞ്ഞറിഞ്ഞായിരുന്നു.
ആ
ദയവേത് സാർ ഒരു കാര്യം മനസ്സിലാക്കണം. സംഗതി നടന്നത് നിയമപ്രകാരം തെറ്റാണ്.
ആ
പക്ഷെ ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതല്ലേ സാർ? ഞാൻ
ഇങ്ങോട്ട് വരിക, ഒരു സ്ഥലം അങ്ങോട്ട് ഉറപ്പിക്കുക, ഇനി തുടരുക.
റാൻ ഇക്കാലത്ത് 10-15% സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൊടുത്ത് ഫുൾ എമൗണ്ടും കാണിച്ച് ഒരു രജിസ്ട്രേഷൻ നടക്കത്തില്ല സാർ, ശരിയല്ലേ?
അതെ.
ആ, ഒരല്പം വിട്ടുവീഴ്ച ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ. ആ, കനിയണം. ഇതുപോലൊക്കെ കെഞ്ചിയരുന്ന് കാല് പിടിക്കുമെന്നാണോ തന്റെ വിചാരം? എടോ, ഈ ബിനാമി ഇടപാട് മാത്രമല്ല, ഇതുപോലെ വേറെ ബിനാമി ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി നടത്തുകയും ചെയ്യും. ഇതെല്ലാം ചേർത്ത് തള്ളി അങ്ങോട്ട് തരാം ഇൻകം ടാക്സിന്. അയ്യോ, ഈ 1,05,00,000 ട്രാൻസാക്ഷനെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യുപകാരം തന്നെയാ. അത് തന്നവർക്ക് അതിലും വലുതെന്തോ സാധിച്ചു കൊടുത്തതിന്റെ ഒരു ഉപകാര സ്മരണ. ശരിയായിട്ട് പറഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ ഒരു ഇഷ്ടദാനം തന്നെയാ. ഒറ്റ ചില്ലി ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷെ ഇത്രയും വലിയ കരാർ ഇഷ്ടദാനമായിട്ട് തന്നാൽ അത് പിന്നീട് സംശയം ഉണ്ടാക്കുള്ളൂ എന്ന് കരുതി കുറച്ച് തുക ഞാൻ സ്റ്റാമ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി ചെലവഴിച്ചു.
ചേട്ടാ, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അയാളുടെ പോക്കറ്റ് ടാപ്പ് റിക്കാർഡുണ്ട്.
നീ മിണ്ടാരിയടാ, അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിലവിളിക്കുന്നത്. നോമ്പ് അറിഞ്ഞത് മുഴുവൻ ആ യന്ത്രത്തിൽ അങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ടാവും, ഇല്ലേ തിരുമേനി? മേമനെ, തെളിവൊക്കെ നോം തന്നെ അങ്ങോട്ട് തന്ന സ്ഥിതിക്ക് ഇനി സിവിലായോ ക്രിമിനലായോ കേസെടുക്കാം. അസ്കിതയില്ലേച്ചാ, അതിനു മുമ്പ് ഒരു ചെറിയ കർമ്മം കൂടി അങ്ങോട്ട് ആവാം. ഗോപി, ആ ദേ ഈ വരുന്ന സാറ് ചോദിക്കുന്ന 4-5 ചോദ്യങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് ഉത്തരം കൊടുക്കണം. ചെറുപ്രായത്തിൽ നമ്പൂരി കൗവീലത്തിൽ മുള്ളിട്ടില്ലേ, അതിപ്പോൾ ഇവിടെ വെച്ച അണ്ടർവെയറിൽ ഞാൻ ജയിക്കും. ഗോപി തുടങ്ങ്.
ഇൻകം ടാക്സ് ഏത് ഡിവിഷൻ, ഏത് സർക്കിൾ, ഏത് വാർഡ്, എന്താ അതിന്റെ ഡെസിഗ്നേഷൻ, ആരാ അതിന്റെ senior, where is your authorisation, what's your name?
ആ പേര് വേണോ നമ്പൂരി?
ഞാൻ കരവന അല്ല മേമന, സെയിൽസ് ടാക്സ് അല്ല ഇൻകം ടാക്സ് ഈ വാർഡ്.
ഈ വാർഡോ? ബാഹു, പോലീസിനെ വിളിക്ക.
ആ, സത്യദാസനെ തന്നെ വിളിക്കാം. അവനാകുമ്പോ ഇവനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചുടുകാട്ടിലോട്ട് കൊണ്ടുപോയിക്കോളും.
I repeat, where is your authorisation, what's your designation?
ആ സത്യദാസേ, എടോ ഞാനാണോ ബാഹുലേയൻ? ആ താൻ ഉടനെ ഒന്ന് വരണം. എൻ്റെ വീട്ടിലേക്കല്ല, എൻ്റെ കോപ്പറ ശാരംഗധരന്റെ വീട്ടിലേക്ക്. ഞാൻ അവിടെയുണ്ട്. ആ ഒരു കോളുണ്ടോ, താൻ ഉടനെ വരണം. ആ എന്താണോ?
ഞാൻ പോണു, ഞാൻ പോണു.
എടോ ഞാനൊന്ന് മാറിയപ്പോ എന്താണോ സംഭവിച്ചേ?
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു, ഞാൻ പോണു.
എടോ എടോ ഗോപി, എടോ എടോ ഓടിക്കളിക്കാതെ കാര്യം പറയണോ?
അയ്യോ, ഞാൻ ഒന്നിനുമില്ലേ.
ഗോപി ഇനി വരില്ല.
എന്താണ് കാര്യം?
ഗോപി നമ്മെ ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു.
ആ ആ
ഇൻകം ടാക്സിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഗോപി എന്ന് നമുക്ക് മനസ്സിലായി.
ആ
പകരം നോമും ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു. ഇത് CBI identity card. നോമതിൽ ഓഫീസർ പേര് വിക്രം.
അയ്യോ അയ്യോ,
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ?
ഉണ്ടേ.
ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം. ഒന്നു മാത്രമല്ല, രണ്ടും.
അയ്യോ,
CBI എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല, central bureau of investigation.
അസലായി.
Thank you sir,
Memana Namboothiri പൊടി പൊടിച്ചു എന്ന് പറഞ്ഞാൽ അധികാവില്ല.
it's my pleasure.
എന്നിട്ടിപ്പോ ആ തിരുമാലികൾ എവിടെ ഉണ്ട്?
മൂന്ന് പേരും മിസ്റ്റർ ആൻഡ് മിസ്സിസ് ശാരംഗധരൻ ബാഹുലേയൻ വളരെ സേഫായി കസ്റ്റഡിയിലുണ്ട്. ഒരു 24 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ നല്ല പദം വരും. പിന്നെ ചോദ്യം ചെയ്താൽ ചോദിക്കുന്നതിന് മുമ്പേ ഉത്തരവും വരും.
കസ്റ്റഡിയിലാണെങ്കിലും അവരുടെ ഓണം മുടക്കണ്ട.
ഇല്ല സർ, രണ്ടു കൂട്ടം പായസമടക്കം സദ്യ തന്നെയാണ് നാളെ തിരുവോണമായിട്ട് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
Very good.
പിന്നെ നമ്പൂതിരിയുടെ വേഷവിധാനം വടക്കു നോക്കിയന്ത്രം ഉൾപ്പെടെ ചാക്കോയുടെ കൈ ഭദ്രം. ആവശ്യമുള്ളപ്പോൾ ഇനിയും ഉപകരിക്കും.
റൈറ്റ്.
സർ, നാളെ രാവിലെ 9 മണിക്ക് ബാംഗ്ലൂർക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്. അതിപ്പോയാ.
ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ കുടുംബത്തോടൊപ്പം ഓണസദ്യ. Carry on.
അതെ, thank you sir.
See you tomorrow.
Okay sir.
I want to congratulate you once again. You have become an expert in disguising.
Thank you sir.
ബാംഗ്ലൂരിൽ ഇത്തവണ പഴയ പോലെ ഓണാഘോഷമൊക്കെ ഉണ്ടോ?
പിന്നെ അസോസിയേഷൻ്റെ ഇപ്രാവശ്യത്തെ മാവേലി ഞാനാ.
കലക്കി.
കാസറ്റ് ഇറക്കുന്നുണ്ട്.
എങ്കിൽ ഗംഭീരായി.
ആ കൊട.
വലിയൊരു കോളുണ്ട്, ഉടനെ എത്തണമെന്ന് ബാഹുലേയൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവിടെ ചെന്നപ്പോ കോബ്രദറുടെ വീട്ടിൽ ആരുമില്ല, പൂട്ടിയിരിക്കുന്നു. ബാഹുലേയന്റെ വീട്ടിൽ ചെന്നപ്പോ ബാഹുലേയനുമില്ല. അയാളുടെ ഭാര്യ ആകെ ടെൻഷനായിരിപ്പുണ്ട്. തരാൻ തെളിവൊന്നുമില്ല, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് അവരിപ്പോ CBI കസ്റ്റഡിയിലാണെന്ന്.
എന്റെ കർത്താവേ,
ഉണ്ടെങ്കിൽ അവരെ എത്രയും വേഗം റിലീസ് ചെയ്തേ പറ്റൂ. അതിനൊരു മാർഗമേ ഉള്ളൂ.
എന്ത് വിളിച്ചിട്ട് രാത്രി ഇയാൾ എന്ത് ചെയ്യാനാ?
അയാളുടെ ഭാര്യയെ വിളിക്കേ. ആ, കഴിവെങ്കിൽ വിളിക്കടോ, ബാക്കി ഞാൻ ചരച്ചോളാം.
ആ എടുത്ത് കുത്തി കുത്തി വിളിക്കേ. ഹോ,
ടാക്സി പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. 9 മണിക്കാ ഫ്ലൈറ്റ്.
ഇനി ഫ്ലൈറ്റ് എങ്ങനെ മിസ്സാവൂ? അഥവാ മിസ്സായാലും ഇത്തവണ തവണ ഇവിടെ ഉണ്ണാലോ.
ഊണ് അടുത്ത വർഷമാവല്ലോ മിസ്റ്റർ ഗണേഷ്. ഇതല്ല, ബാംഗ്ലൂർ മലയാളി അസോസിയേഷന്റെ ഇത്തവണത്തെ മഹാബലി ഞാനാ.
സാറോ?
എന്താ എൻ്റെ രൂപം അതിന് ഇണങ്ങുന്നതല്ലേ? ആ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് എന്നെ ഒന്ന് കാണണം. പോരുന്നോ?
ഇല്ല,
ആ, ടാക്സി കാണുന്നില്ലല്ലോ. തിരുവോണത്തിന് ഹർത്താലായിരിക്കുമോ?
ഇതുവരെ പതിവില്ല.
ആ, ഇനി അതായിക്കൂടുന്നില്ലല്ലോ.
സാറിന് ആളെ മനസ്സിലായോ?
മനസ്സിലായി, സത്യദാസ്, പഴയ ദേവദാസിന്റെ മകൻ.
മിസ്സിസ് ബാഹുലേന്റെ പരാതി പ്രകാരമാണ് ഞാൻ വന്നത്. അവരുടെ ഭർത്താവ്, അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്, അങ്ങനെ 3 പേർ നിങ്ങളുടെ അൺഓതറൈസ്ഡ് കസ്റ്റഡിയിലാണ്. ഇമ്മീഡിയറ്റായി അവർ റിലീസ് ചെയ്യണം. നമ്പൂരി കോലത്തിൽ പൊറോട്ട നാടകം കളിച്ച് ആളെ പറ്റിക്കാൻ നാണമില്ലേടോ തനിക്ക്? അവരെ ഉടൻ റിലീസ് ചെയ്യണം, ഇല്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും.
ഹൈ, ബലം പ്രയോഗിക്കേ. ബലവാൻ. അവിടുത്തെ ആ ബലം താങ്ങാനുള്ള ബലം ഈ ശരീരത്തിന് ഉണ്ടാവുകയാവോ? കസ്റ്റഡിയിലുള്ളവരെ വിട്ടുതരില്ല എന്നിവിടെ ആരും പറഞ്ഞില്ല.
എന്നാൽ അവരെ വേഗം വിടറോ.
അതിനുമുമ്പ് ചെറിയൊരു ജോലി സാറ് തീർക്കാനുണ്ട്. രാധാദേവി അറിയോ? മിസ്സസ് ടി രാധാദേവി, ഇവിടുത്തെ മജിസ്ട്രേറ്റ്. മാഡത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് സാറിന്റെ ഫ്രണ്ടിനെ ഫാമിലിയെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. ആ ഉത്തരവ് പിൻവലിക്കാൻ സാറ് മജിസ്ട്രേറ്റിനോട് കൽപ്പിച്ചാൽ ഓൾ ഫാമിലിയെ ആഘോഷപൂർവ്വം ആനയിച്ച് കൊണ്ടുപോകാമല്ലോ, അല്ലേ മിസ്റ്റർ ചാക്കോ?
അതെ, ആവാലോ.
അതന്നെ. കുട്ടിസ്വാമി, സാപ്പാടുക്ക് ഗസ്റ്റ് എടുക്ക്. തിരുവോണം തന്നെ പായസം ചേർത്ത് ഭേഷ സാപ്പിട്ട് പോലെ ചക്രവ്യാധി ഒന്നുമില്ലേ?
റാസ്കൽ.
കേവലം കുറച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിക്കാനുള്ള ഒരു ചെറിയ സഹായം മാത്രമേ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്ന് താങ്കൾ ഇപ്പോൾ പറഞ്ഞത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
സ്വീകരിക്കാതിരിക്കാനുള്ള കാരണവും താങ്കൾ തന്നെയാണ്.
മനസ്സിലായില്ലേ ഗണേഷ്?
സർ,
എടോ, ഈ ബിനാമി ഇടപാട് മാത്രമല്ല, ഇതുപോലെ വേറെ ബിനാമി ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി നടത്തുകയും ചെയ്യും. ഇതെല്ലാം ചേർത്ത് തള്ളി അങ്ങോട്ട് തരാം ഇൻകം ടാക്സിന്. അത് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞു എന്നല്ലാതെ.
എന്നാൽ ഒട്ടും തമാശയില്ലാത്തൊരു കാര്യം പറയട്ടെ. CBI ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. ആ കൊലപാതകത്തിന്റെ ലാഭത്തിൽ പങ്കുപറ്റിയ ആളും കൊലപാതക തന്നെയാണ്. Under section 120B part of conspiracy.
ഈ കേസ് ഇത്രയും കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിക്ക് അധികം സമയമൊന്നും വേണ്ട.
അതുകൊണ്ട് ഉണ്ടായ സംഭവങ്ങൾ നിങ്ങളായിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ദാക്ഷിണ്യം പ്രതീക്ഷിക്കാം. മറിച്ച് ഞങ്ങളാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല രീതി. എന്തിന്റെ പ്രത്യുപകാരമായിരുന്നു ഈ ഷോപ്പിംഗ് കോംപ്ലക്സ്?
അതിനു പകരം എന്താ നിങ്ങൾ സാധിച്ചു കൊടുത്തത്?
ഈ ട്രാൻസാക്ഷന് പിന്നിലെ ഹിഡൻ അജണ്ട എന്തായിരുന്നു?
പറഞ്ഞേ തീരൂ ബാഹുലേയ.
പറയാം. ഒരു ശനിയാഴ്ച രാത്രിയാണ് മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടവും ശവടക്കം കഴിഞ്ഞ് എന്നെ കാണാൻ ഔസപ്പച്ചനും വർക്കിയും സത്യദാസും കൂടെ വന്നിരുന്നു.
മാണിക്കുഞ്ഞിനെയും മരുമകളെയും ഏതോ കള്ളന്മാർ കൊന്ന് ആ വീടാകെ കൊള്ളയടിച്ചു. നമ്മൾ ഉടൻ നീങ്ങിയില്ലെങ്കിൽ ബാക്കിയുള്ള സ്വത്തുക്കൾ മുഴുവൻ ഏതെങ്കിലും മുള്ളിയാത്തെറിച്ച ബന്ധുക്കൾ വന്ന് കൈക്കലാക്കും.
ഞാനിപ്പോഴെന്താ ചെയ്യേണ്ടത്?
മാണിക്കുഞ്ഞ് വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്ന സ്വത്തുക്കൾ പാർട്ട്നേഴ്സിന്റെ പേരിൽ വിറ്റതായിട്ടുള്ള എല്ലാ പ്രമാണങ്ങളും റെഡിയാണ്. ആവശ്യമുള്ള ഒപ്പും കൈരേഖകളും അടക്കം.
അതിന് സ്വത്തുക്കൾ ആരാർക്ക് എപ്പോ വിറ്റു?
ഇപ്പോ വിറ്റു. ഹാ, എടോ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വിറ്റെന്ന് കൂട്ടിക്കോ.
മാണിക്കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പിലത്തെ ഡേറ്റുകളിൽ വാങ്ങിയ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി തയ്യാറാക്കിയതാണ് ഈ പ്രമാണങ്ങളെല്ലാം.
വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്ന വസ്തുക്കളുടെ എല്ലാം പ്രമാണങ്ങൾ ഒട്ടും സംശയം തോന്നാത്ത വിധത്തിൽ കൃത്യമായി സർവേ നമ്പർ അടക്കം എലിക തിരിച്ചിതിൽ എഴുതിയിട്ടുണ്ട്.
പ്രമാണങ്ങളുള്ള മാണിക്കുഞ്ഞിൻ്റെ ഒപ്പും കൈരേഖയും ഒറിജിനലാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒറിജിനലിനേക്കാൾ പെർഫെക്റ്റ് ആണെന്നാണ് അവരെന്നോട് മറുപടി പറഞ്ഞത്.
എന്നിട്ട്
ആ ഡോക്യുമെന്റുകൾ മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ട ദിവസം ശനിയാഴ്ച പകൽ ഓഫീസ് തീരുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്തതായിട്ട് വരുത്തണം.
അപ്പൊ ബാഹുലേയൻ എന്ത് പറഞ്ഞു?
എന്ന് തോന്നിയ ദിവസം നിങ്ങൾ ഈ പറയണേ? വിൽക്കുന്ന ആൾ നേരിട്ട് രജിസ്റ്റർ ഓഫീസിൽ വന്ന് രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും തമ്പ് ഇംപ്രഷൻ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇപ്പൊ ചത്ത് കുഴി കിടക്കുന്ന ആളെ എങ്ങനെ കൊണ്ടുവരാനാ? നടക്കില്ല.
ആ, ഇവിടെയാണ് രജിസ്ട്രാർ സാറിന്റെ ചെറിയൊരു സഹായം ഇവർക്ക് വേണ്ടത്. കുറെ നേരത്തേക്ക് ഓഫീസിലുള്ള രജിസ്റ്ററും തന്നയച്ചാൽ ഒപ്പും വേണ്ട കൈരേഖകളും ഈ ലോകത്തൊരാൾക്കും സംശയം വരാത്ത രീതിയിൽ ഇടിച്ച് തിരികെ കൊണ്ട് തന്നേക്കാം.
അല്ല, അതിപ്പോ
ആ അവസേപ്പിച്ചോ തരും.
ഓ
അതിന് പ്രത്യുപകാരമായി അവരാ ഷോപ്പിംഗ് കോംപ്ലക്സ് എനിക്ക് ഓഫർ ചെയ്തു. അത് നിരസിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ സമ്മതം മൂളി. അന്ന് ഞായറാഴ്ച ഓഫീസ് തുറന്ന്
ആ
ഞായറാഴ്ച രാത്രി തന്നെ ആവശ്യമുള്ള ഒപ്പും കൈരേഖകളും ഇട്ട് അവരാ രജിസ്റ്റർ തിരിച്ചു തന്നു.
അതാത് ദിവസം രജിസ്റ്റർ ക്ലോസ് ചെയ്യണ്ടല്ലേ, പിന്നെന്താ ഞായറാഴ്ച?
സാധാരണ രജിസ്റ്റർ അതാ ദിവസം ക്ലോസ് ചെയ്യും. പക്ഷെ ശനിയാഴ്ച തിരക്ക് കൂടുതലുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ക്ലോസ് ചെയ്യാറുള്ളൂ. ആ ശനിയാഴ്ച രജിസ്റ്റർ ക്ലോസ് ചെയ്തിരുന്നില്ല.
ഇനി ക്ലോസ് ചെയ്താലും ഏതെങ്കിലും തരത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കും. 3.5 കോടിയുടെ ഓഫറല്ലേ അപ്പുറത്ത് കിടക്കുന്നത്.
ഈ മാണിക്കുഞ്ഞിന്റെ ഒപ്പും വിരലടയാളവും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു?
ഏതൊപ്പം അനുകരിക്കാൻ കഴിവുള്ളൊരു ഫ്രോഡിനെ സത്യദാസിനറിയാം. അവനാ മാണിക്കുഞ്ഞിൻ്റെ ഒപ്പിട്ടത്. പക്ഷെ കൈരേഖ എങ്ങനെ ഒപ്പിച്ചെന്ന് ഞാൻ എത്ര ചോദിച്ചിട്ടും അവർ പറഞ്ഞില്ല.
ഇതിനെക്കുറിച്ച് അന്നുണ്ടായ വിജിലൻസ് കേസ് ഇതിലാണോ ഒതുക്കിയത്?
ഈ ഔസേപ്പച്ചനെയും കൂട്ടരെ ഉടനെ കാണണം. വിരലടയാളത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി അവർ പറയും.
സർ,
ചെടുത്തേ നാളെ വരാ. ധ്വാനിക്കുന്നവർക്കും ഭാരം
ചാക്കോയുടെ ഫ്രണ്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഒഴിയാ ബാധയാ സാറേ അത്. ഒന്നുകിൽ മുമ്പേ അല്ലെങ്കിൽ പുറകെ. പക്ഷെ ഇനി വാ തുറക്കില്ല. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
കർത്താവേ, എത്തിയോ കുരിശ്? ആ ചെടുത്തി ചെടുത്തി ദേ, ആര് ചോദിച്ചാലും ഞാനില്ല വേളാങ്കണ്ണി.
ഏ,
ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരൂ. എന്ത് പറയും?
വേളാങ്കണ്ണിക്ക് പോയി.
ആര് പോയി?
ഞാന്.
അങ്ങനെ തന്നെ പറയണം. കൊല്ലും ഞാൻ തള്ളേ. ഞാൻ വേളാങ്കണ്ണിക്ക് പോയി എന്ന് പറയണം.
മുതലാളി വേളാങ്കണ്ണിക്ക് പോയി, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
കറക്റ്റ്, റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞ് പറയിച്ചാണെന്ന് പറയത്തേയില്ല.
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ? ഓർക്കുന്നോ? പണ്ടേ ഇപ്പൊ ഓർക്കുന്നോ?
കപ്പല്ല, ബോംബ് പൊട്ടിയാലും എന്റെ ചെവി കേൾക്കത്തില്ല.
അയാൾ വേളാങ്കണ്ണിക്കൊന്നും പോയിട്ടില്ല സാറേ. അകത്ത് കയറി നോക്കിയാലോ? ബാധ വീണ്ടും എത്തിയല്ലോ.
അയാളൊരു ബാധയല്ല ചാക്കോ. ഇതൊക്കെ അയാളെ മുമ്പിലും പിമ്പിലും കണ്ടുമുട്ടുന്നത് വെറും ആക്സിഡന്റിലും അല്ല. I strongly feel that it's more than that. Yes. അമ്മച്ചി, ഇപ്പൊ ഇവിടെ നിന്നൊരാൾ ലൂണേ പോയില്ലേ, അയാൾ ആരാ?
മുതലാളി വേളാങ്കണ്ണിക്ക് പോയതാ, ഒരാഴ്ച കഴിഞ്ഞ് വരും.
ദേ കിടക്കുന്നു.
അമ്മച്ചി, അല്പം മുമ്പ് ഇവിടെ നിന്നൊരാൾ പോയില്ലേ, ലോട്ടറിക്കാരൻ, അയാൾ ആരാന്ന്?
ലോട്ടറിക്കാരൻ
ലോട്ടറിക്കാരന്റെ പേരെന്താ?
മത്തായി, കുഴിവെട്ടി മത്തായി. ഇവിടെ സെമിത്തേരി സൂക്ഷിപ്പ് പണിയുണ്ട് അയാൾക്ക്.
അയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഇടയ്ക്ക് വരും കാശ് വാങ്ങാന്.
എന്നിട്ട് ഇന്ന് കാശ് കൊടുത്തോ മുതലാളി?
വേളാങ്കണ്ണി പോയ മുതലാളി എങ്ങനാ കാശ് കൊടുക്കുന്നേ?
വേളാങ്കണ്ണിയിലെ പിടി ഇതിലായിട്ടും വിട്ടില്ലല്ലേ?
ഔസേപ്പച്ചനെ കടത്തി വിട്ടും തള്ള.
സർ, തപ്പിയാൽ ആളെ കിട്ടും, ഉറപ്പാ.
വേണ്ട, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് സംഭവങ്ങളെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം നാളെ അവസാനിക്കും.
സർ,
തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെ വിടാം. എന്നിട്ട് സിമിത്തേരിയുടെ പുറകെ പോവാം.
മത്തായിയുടെ പുറകെ.
അല്ല, സാക്ഷാൽ സിമിത്തേരി, മാണിക്കുഞ്ഞിന്റെ കല്ലറ.
ആ സ്ലാബ് ഒന്ന് കുത്തിപ്പിടി. ആ ആ തള്ളി പുറകോട്ട് മാറ്റടോ. മത്തായി മണ്ണൊന്ന് മാറ്റിയേ. മാറ്റാല്ലേ പറഞ്ഞത്? ആ എല്ലും കൂടി കാണുന്നവരെ മണ്ണ് മാറ്റണം. ആ ആ പതുക്കെ പതുക്കെ, സൂക്ഷിച്ചു വേണം, അസ്ഥി ഒന്നും പൊട്ടരുത്.
സൂക്ഷിച്ച്.
1 2 3 4. അഞ്ചാമത്തെ വിരലെവിടെ പോയി? മാണിക്കുഞ്ഞിന്റെ തള്ളവിരൽ എവിടെ പോയി മത്തായി?
മാണിക്കുഞ്ഞ് ജീവിച്ചിരുന്നപ്പോ 5 വിരലുണ്ടായിരുന്നു, മരിച്ചപ്പോഴും ഉണ്ടായിരുന്നു, ഇവിടെ കുഴിച്ചിട്ടപ്പോഴും ഉണ്ടായിരുന്നു. പിന്നിപ്പോ അഞ്ചാമത്തെ വിരൽ എവിടെ പോയി? പറയടോ. എടോ പറയല്ലേ പറഞ്ഞത്.
അയ്യോ സാറേ, ഞാൻ ഒരു പാവാണ്, എന്നെ ഒന്നും ചെയ്യരുത്. അവരെ നിർബന്ധിച്ചപ്പോ എനിക്ക് വഴങ്ങേണ്ടി വന്നതാ.
ആരാ അവര്?
മാണിക്കുഞ്ഞിൻ്റെ ശവമടക്കിയ ദിവസം രാത്രി ഔസേപ്പച്ചനും സത്യദാസ് സാറും മറ്റും വന്ന് ആ കുഴി വീണ്ടും ഒന്ന് തുറക്കണമെന്ന് നിർബന്ധിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി കുറെ രൂപയും തന്നു. ഒടുവിൽ ഞാൻ സമ്മതിച്ചു.
എന്നിട്ട്
മണ്ണ് വെട്ടി മാറ്റി പെട്ടി തുറന്നു. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് മാണിക്കുഞ്ഞിൻ്റെ ഇടത് കൈയിലെ സോക്സ് മാറ്റി. എന്നിട്ട് തള്ളവിരൽ.
ഏതായാലും മത്തായി കുറച്ച് ദിവസം കസ്റ്റഡിയിലിരിക്കട്ടെ.
സർ വരൂ.
പ്രമാണങ്ങളിലും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്ററിലും മാണിക്കുഞ്ഞിന്റെ വിരലടയാളം വന്നത്
തീർത്തും ബോധ്യമായി സാർ. സാറൊരു ഓക്കെ പറഞ്ഞാൽ ഔസേപ്പച്ചനെയും കൂട്ടരെയും ഈ നിമിഷം കസ്റ്റഡിയിലെടുക്കാം. മാണിക്കുഞ്ഞിനെ എങ്ങനെയാ കൊന്നതെന്നും മറ്റും തത്ത പറയുന്ന പോലെ പറയിപ്പിക്കാം സാർ.
വരട്ടെ. എൻ്റെ തീരുമാനം ഞാൻ നാളെ അറിയിക്കാം.
അല്ല സാർ.
നേരം പുലരുന്നതുവരെ ക്ഷമിക്കു ചാക്കോ. കം.